എല്ലാ മഹാത്മാക്കളെയും ഗുരുക്കന്മാരായി കാണുന്നതിൽ തെറ്റുണ്ടോ? വിശദീകരിച്ചു തരുമോ? എല്ലാ മഹാത്മാക്കളെയും ഗുരുക്കന്മാരായി കണ്ടോളൂ, ഒരു വിരോധവും ഇല്ല, ഒരു തെറ്റുമില്ല. എല്ലാ മഹാത്മാക്കളെയും ആദരിക്കാനും പൂജിക്കാനുമാണ് നമ്മുടെ സംസ്കൃതി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഗുരുനാഥൻ ശിഷ്യനോട് പറയും, ഏകേ ചാസ്മശ്രേയാംസോ ബ്രാഹ്മണാഹ തേഷാം ത്വയാസനേന പ്രശ്വസിതവ്യം എന്ന്. നമ്മേക്കാൾ ശ്രേയസ്സുള്ള ബ്രാഹ്മണന്മാർ യാവരാണോ അവർ നിന്നാൽ ആസനം തുടങ്ങിയവയാൽ പ്രശ്വസിപ്പിക്കപ്പെടണം, പൂജിക്കപ്പെടണം. അല്ലാണ്ട് നീ അവരെ നമസ്കരിക്കരുത്, പൂജിക്കരുത്, ഞാനാണ് നിൻ്റെ ഗുരു, എന്നെ നമസ്കരിക്കാൻ പാടുള്ളൂ, പൂജിക്കാൻ പാടുള്ളൂ എന്നല്ല. അതൊക്കെ ഇപ്പോൾ വന്ന സെക്ടേറിയനിസമാണ്. ഇവിടെ പോണവർ അവിടെ പോകാൻ പാടില്ല, അവിടെ പോണവർ ഇവിടെ വരാൻ പാടില്ല, ഇല്ലേ, ഞാനാണ് കേമൻ എന്നൊക്കെ. അതൊന്നും ഋഷിമാർ പറഞ്ഞിട്ടില്ല. ദേവദ്വിജ ഗുരു പ്രാജ്ഞപൂജനം ശൗചമാർജവം എന്ന് ശാരീരിക തപസ്സിനെ വിസ്തരിക്കുന്ന ഭഗവാൻ ഗീതോപദേശത്തിൽ എല്ലാ പ്രാജ്ഞന്മാരെയും പൂജിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. അത് ശ്രദ്ധിക്കുക.